പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ ലവ് the Quran masters ക്ലബിലെ അംഗങ്ങളെ, അതേപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം എന്ന് നാം കേൾക്കുമ്പോൾ തന്നെ നമുക്കിടെ മനസ്സിൽ ഓടി വരേണ്ടത് ഈ ലോകത്തിൻ്റെ നാഥൻ സർവശക്തനായ അള്ളാഹു നമുക്ക് അയച്ചു തന്നത് മാത്രമാണ് നിലനിൽക്കുന്നതും എന്നെന്നും നിലനിൽക്കുന്ന ഒന്ന് എന്ന് നമുക്ക് മനസ്സിലേക്ക് ഓടി വരണം. അതുകൊണ്ട് തന്നെയാണ് അതിനെ മാത്രമേ പിന്തുടരാവൂ എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ നാഥൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അയച്ചു കൊടുത്തതെന്തോ അതാണ് നാം പിന്തുടരേണ്ടത്. ആ പ്രവാചകന്റെ ആദ്യ സംബോധിതരായ അനുചരന്മാർ, അവർ എന്താണോ പ്രവാചകനിൽ നിന്ന് കേട്ടത്, എന്താണോ പ്രവാചകനിൽ നിന്ന് കണ്ടത്, അത് മാത്രമാണ് സ്വീകരിച്ചത്. അതേപോലെ തന്നെ ഈ അനുചരന്മാരെ പിന്തുടർന്ന സഹാബാക്കന്മാർ, അവരും ഇതേപോലെ തന്നെ പ്രവാചകൻ അയച്ചു തന്ന, പ്രവാചകൻ അയച്ചു കൊടുത്ത അതേ ഖുർആനിനെയാണ് അവരും പിന്തുടർന്ന് ആചരിച്ചു പോന്നത്. പ്രവാചകന്റെ വചനങ്ങളും പരിശുദ്ധ ഖുർആനുമാണ് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗമായി നാം സ്വീകരിക്കേണ്ടത്. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹു വറളു അൻഹു. അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, പ്രവാചകന്റെ കാലഘട്ടങ്ങളിലുള്ള ആദ്യത്തെ ജനങ്ങൾ മുൻകടന്നത് മുഹാജിരികളിൽ നിന്നും അൻസാറുകളിൽ നിന്നും പ്രവാചകന്റെ കാലഘട്ടങ്ങളിൽ മുൻകടന്നു പോന്ന ആ അനുചരന്മാർ, ആ അനുചരന്മാരെ അതേപോലെ തന്നെ ആ അനുചരന്മാരെ പിൻപറ്റിയവരും നന്മ കൊണ്ട് സുഹൃത്ത് ചെയ്തുകൊണ്ട് ആ അനുചരന്മാരെ പിൻപറ്റിയവരുമാണ് അള്ളാഹുവിൻ്റെ മാർഗം സ്വീകരിച്ചവർ എന്ന് ഖുർആനിൽ പറയുന്നു. ആ മാർഗം സ്വീകരിച്ചവരെ അള്ളാഹു തൃപ്തിപ്പെടുകയും ആ മാർഗം സ്വീകരിച്ചവർ അള്ളാഹുവിനെ തിരിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ശക്തമായ വെളിച്ചം, അതായത് ഹിദായത്ത് ലഭിക്കാതെ ഈ ഒരു മാർഗത്തിലേക്ക് എത്തിപ്പെടാൻ ആർക്കും കഴിയുകയില്ല. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നാനാ മേഖലകളിൽ നിന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിരവധി പതിനായിരക്കണക്കിന് ആളുകളെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആഫ്രിക്കയിലായാലും അതേപോലെ യൂറോപ്പിലായാലും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, ഈ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കടന്നു വരുന്നവരെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ മാർഗം നാം ശരിക്കും മനസ്സിലാക്കുകയും ആ മാർഗത്തിലേക്ക് നാം കടന്നു വരികയും ചെയ്യണം, ആ മാർഗം പിന്തുടരുകയും ചെയ്യണം. ഈ മാർഗത്തിൽ നിന്ന് ഒന്നും ഒഴിവാക്കുകയോ അതേപോലെ തന്നെ അതിലേക്ക് കൂട്ടിച്ചേർക്കുകയോ ചെയ്യാതെ നാം അത് തന്നെ നാം ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറു സംസാരം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.